അയ്യോ, എടി
എന്താടി നിനക്കെന്നെ കണ്ണു കാണാൻ വയ്യേ?
എന്തായി കാണിക്കുന്നേ? എനിക്ക് കണ്ണ് കാണാൻ വയ്യുന്നു. കണ്ണ് കാണാവുന്നോണ്ടാണ് ചോദിച്ചത്.
കാണാങ്കി പിന്നെ എന്തോത്തിനാ ചോദിക്കണേ? അങ്ങ് പോയാ പോരെ. അല്ല പിന്നെ
ആഹാ, ഇതേ നാട്ടുകാർക്ക് നടക്കാനുള്ള വഴിയാ.
നാട്ടുകാർ നടന്നു പോയിക്കോട്ടെ, ഞാനെന്ത് ചെയ്തു?
അവിടെ നില്ലടി. ഇവിടെ വണ്ടി കയറി കൊച്ചമ്മ പറഞ്ഞിട്ടില്ലേടി?
നിന്റെ കൊച്ചമ്മ ആരാ? ഇവിടുത്തെ കളക്ടറാണോ?
ഈശോയേ, ഇവളെന്തുവാ ഇപ്പൊ പറഞ്ഞു?
ദേ ദേ, മര്യാദയ്ക്ക് അടുക്കള തുറന്ന് കാപ്പിയിട്ട് നിന്റെ കൊച്ചമ്മയുടെ വായിക്കാത്ത ഒഴിച്ചുവിട്, അല്ലേ കൊച്ചമ്മ കരയും.
എന്റെ മുന്നിൽ കിടന്ന് വെള്ളസം നോടി.
എടി, പൊടി പൊടി പൊടി.
എന്റെ കൊച്ചമ്മ കളക്ടറാണോ മന്ത്രിയാണോ നിനക്ക് ഞാൻ കാണിച്ചു തരാടി. ഞാൻ ഏലിക്കുട്ടിയാണെ കാണിച്ചു തരാടി.
ആ കാണാം കാണാം.
അയ്യോ എനിക്ക് വയ്യായേ, ചെവി നുള്ളിക്കൊടി, ഞാൻ കാണിച്ചു തരാം.
ഓ നുള്ളിക്കോളാം.
എന്തെങ്കിലും കാണിക്കാൻ കൊണ്ടുവേണമെങ്കിലേ എന്നെയും കൂടെ വിളിക്കണേ.
അയ്യോടാ, കാണിക്കാൻ പറ്റിയൊരു മോന്തേ. എല്ലാത്തിനും ഞാൻ വെച്ചിട്ടുണ്ട്.
ആനക്കുട്ടി പടിക്കെട്ടി ചവിട്ടി ഇളകല്ലേ. ഓ നല്ല സ്വഭാവം.
സ്വഭാവം ഞാൻ കാണിച്ചു തരാം. ഓ, കുടുംബത്തോടെ ഇറങ്ങിയിരിക്കുകയാണല്ലേ. കൊച്ചമ്മ കഥ പറഞ്ഞേ.
എന്നെ വാടി ഇത് വാതിൽ പൊളിഞ്ഞു പോവല്ലോ. എന്നെ വാടി
എനിക്ക് സഹിക്കാൻ മേലാഞ്ഞിട്ടാ കൊച്ചമ്മേ.
കിടന്ന് മോങ്ങാതെ കാര്യം എന്താണെന്ന് വെച്ചാ പറ.
എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ കൊച്ചമ്മ പറഞ്ഞാ ഞാൻ സഹിക്കുകയില്ല.
ആരെന്നാ പറഞ്ഞെന്നാ?
ആ മാമാരുടെ മോള്, ആ കോത.
അവൾ എന്നാ പറഞ്ഞു?
അയ്യോ, അവള് പറഞ്ഞത് മുഴുവൻ പറയാൻ എന്റെ നാവ് വളയുകയില്ല. അങ്ങനൊന്നും പറഞ്ഞ് ഞാൻ ശീലിച്ചിട്ടില്ലേ.
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായെന്നാ?
എന്താ ഉണ്ടായെന്നോ? നടക്കല്ലേൽ ഇറങ്ങുന്നിടത്തിട്ട് കാർ കഴിവില്ലെന്ന് കൊച്ചമ്മ എന്നോട് പറഞ്ഞിട്ടില്ലയോ?
ആ
എന്റെ നല്ല മനസ്സുകൊണ്ട് ഞാനതൊന്ന് ചോദിച്ചു പോയി. എന്റെ മാതാവേ, എന്നെ അവളൊരൊറ്റ ആട്ട്. എന്നാ വെറുതെ ഫാന്നോ പൂന്നോ ഒന്നുമല്ല, നാലും കൂട്ടി കനത്തിലൊരു മൊഴി കൂടെ പറഞ്ഞിട്ട് ആട്ടിയത്. നിന്റെ കൊച്ചമ്മ ആരാടി? ഇവിടുത്തെ കളക്ടറാണോ? കെട്ടിയോനെ ചട്ടം പഠിക്കും പോലെ അവളെ പഠിപ്പിക്കാൻ ചെന്നാലേ ചൂലെടുത്ത് കൊച്ചമ്മയുടെ മോന്തയ്ക്കൊന്ന് തരുമെന്ന്. എനിക്കങ്ങ് ചൊറിഞ്ഞു കയറി വന്നതാ. പിന്നെ ഞാൻ എന്തെങ്കിലും തറുതല പറഞ്ഞ കൊച്ചമ്മയ്ക്കല്ലയോ അതിന്റെ നാണക്കേട്. അതുകൊണ്ട് കമാന്നൊരക്ഷരം ഞാൻ മിണ്ടിയില്ല. എനിക്കിതൊന്നും സഹിക്കാൻ മേലേ. ആ പിന്നെ അവള് പറയുവാ, ചിന്നത്തമ്പിയെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നതേ പണിക്കാരനായിട്ടൊന്നും അല്ല, മോനച്ചൻ ചേട്ടൻ എസ്റ്റേറ്റിൽ പോകുമ്പോ കൊച്ചമ്മയ്ക്ക്. അയ്യോ, എനിക്ക് നാക്ക് വഴങ്ങുന്നില്ല.
ചിന്ന ചിന്ന
കൊച്ചമ്മ വന്നേ, വാ.
പാടാ.